കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലേച്ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലേച്ചെട്ടി, കരുളായി.
അമരമ്പലം പഞ്ചായത്ത് ചുള്ളിയോട്ടിലെ റസീന ഭവന നിർമ്മാണ കമ്മിറ്റിക്ക് ധനസഹായം കൈമാറി. എന്റെ നാട് ചുള്ളിയോട് ജനകീയ കൂട്ടായ്മ പ്രവർത്തകർ ശേഖരിച്ച തുകയുടെ ഒന്നാം ഘട്ടമാണ് കൈമാറിയത്.
കൂട്ടായ്മകൾ ഉണ്ടാകുന്നത് ഒരു നാടിന്റെ വളർച്ചയാണ് കാണിക്കുന്നത്. എത്രയധികം ക്ലബ്ബുകളോ അല്ലെങ്കിൽ എത്രയധികം കൂട്ടായ്മകളോ ഉണ്ടാകുമ്പോൾ ഇപ്പോഴത്തെ ഇന്നത്തെ കാലത്ത് അതിന്റെ ഒരു പ്രസക്തി വളരെ വലിയത് തന്നെയാണ്. രാഷ്ട്രീയത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ പരസ്പരം വഴക്കടിച്ചുകൊണ്ടിരിക്കുന്ന ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ ഒരു കൂട്ടായ്മയിൽ ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ ഒന്നിച്ചു നിന്നുകൊണ്ട് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ എത്ര കൂട്ടായ്മകൾ ഉണ്ടാകുന്നോ അത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് സേവനം എത്തിച്ചേരുകയാണ്. നമ്മുടെ ഒരു വർഷമായിട്ട് തുടങ്ങിയ ഈ കൂട്ടായ്മ ഇത്ര മികച്ച പ്രവർത്തനങ്ങളുമായിട്ട് ഈ നാട്ടിലുണ്ടാകുമ്പോൾ അത് ജനങ്ങൾക്ക് ഏറ്റവും സന്തോഷകരം തന്നെയാണ്. ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് അതിന്റെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയത്തക്കത് എടുത്തു പറയാൻ കഴിയാത്ത ഒരുപാടെണ്ണം അവരുടെ ബുക്കുകളിൽ, റിപ്പോർട്ട് ബുക്കുകളിൽ ഉണ്ടാവും. ഇങ്ങനെ ഇത്രയധികം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ഏറ്റവും വളർന്ന് ഏറ്റവും പടർന്ന് പന്തലിച്ചുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ മുഖഛായ മാറ്റാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ ഒരുപാട് മേഖലകളിലേക്ക്, ഒരുപാട് ആവശ്യങ്ങളുള്ള ജനവിഭാഗം ഒരുപാടുള്ളത് കൊണ്ട് എല്ലാ മേഖലകളിലേക്കും ജീവകാരുണ്യം മാത്രമല്ല, രോഗികളായിട്ടുള്ളവര്, വീടുകളില്ലാത്തവര്, അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവര്, പഠിക്കാൻ സൗകര്യമില്ലാത്തവര്, ആശുപത്രിയിൽ പോകാൻ ചികിത്സയ്ക്ക് പോകാൻ കഴിയാത്ത, അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ നമ്മളറിയാതെയുണ്ട്. ഞാൻ ഇന്നലെ ഒരാളെ
ചുള്ളിയോട്ടിലെ നിർധന കുടുംബമായ പിലാക്കാടൻ റസീനയ്ക്ക് ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി പ്രാദേശികമായി രൂപീകരിച്ച റസീന ഭവന നിർമ്മാണ കമ്മിറ്റിക്കാണ് തുക കൈമാറിയത്. ആദ്യഘട്ടത്തിൽ ശേഖരിച്ച 50,500 രൂപ ഭാരവാഹികളായ MA Razak, Sujeesh Manjalari എന്നിവർ ചേർന്ന് ഭവന നിർമ്മാണ കമ്മിറ്റി ട്രഷററായ KT ചേക്കുണ്ണിക്ക് കൈമാറി. ചുള്ളിയോട് കേന്ദ്രീകരിച്ച ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വേർതിരിവില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി പ്രവർത്തിച്ചുവരുന്ന കൂട്ടായ്മയാണ് എന്റെ നാട് ചുള്ളിയോട് ജനകീയ കൂട്ടായ്മ. പ്രവർത്തനമാരംഭിച്ച് ഒരു വർഷം പിന്നിടുമ്പോഴും ചുള്ളിയോട് പ്രദേശത്തെ നിരവധി രോഗികൾക്കും നിർധന കുടുംബങ്ങൾക്കും വ്യത്യസ്തമായ സഹായങ്ങൾ നൽകാൻ കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ജനുവരി മാസം 26-ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണത്തിനും മൊബൈൽ ഫ്രീസർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങി പ്രദേശത്തെ രോഗികൾക്ക് സൌജന്യമായി ഉപയോഗിക്കാൻ നൽകുവാനുമായി എന്റെ നാട് ചുള്ളിയോട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കാനും കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുകയാണ്. Convener Sujeesh Manjalari, chairman MA Razak, ward member C Sathyan, George Cherian, NM Basheer, Kunnummal Haridasan, KT Chekkunni, Asainar Moothali, MT Hakeem, Sajeev Rahman, TK Mukundan, KT Hasankutty, Jinesh R Pillai, മുകളേൽ ബോബി, മാർട്ടിൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.